സ്ഥാപനം ഇനിയും ഒരുപാട് വളരാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്. അതിനുള്ള പ്രയത്നം അദ്ദേഹം എടുക്കുന്നുണ്ടെന്നാണ് മനസ്സിലായത്.
ആ.
പേര് അബ്ദുൾ റസാഖ്, സ്ഥലം ചെർപ്പുളശ്ശേരി, വയസ്സ് 56. ഇവിടെ വന്നിട്ട് പലതും പഠിച്ചു എന്നുള്ളൊരു തോന്നലുണ്ട്.
ഓക്കെ.
യൂട്യൂബിലൂടെ അറിഞ്ഞാണ്, യൂട്യൂബ് വഴി അങ്ങനെ വിളിച്ച് അന്വേഷിച്ച് അത് നല്ല രീതിയിൽ ഉപകാരപ്പെടുന്നതാണ് തോന്നുന്നു വിശ്വാസം. നന്നായി ഉപകാരപ്പെടുന്നതാണ് വിശ്വാസം.
ഓക്കെ.
ഇല്ല ഇല്ല, ഒന്നുമില്ല. ഇല്ല.
ഒന്നുമില്ല. കഴിച്ചിട്ടുണ്ടോ ഇവിടുത്തെ ഫുഡ്?
കഴിച്ചിട്ട് ഭക്ഷണം നല്ല ഒരു രുചിയുള്ള ഭക്ഷണമാണ്.
അപ്പോൾ എന്താ തോന്നുക ആ ടൈമിൽ, കഴിക്കുന്ന ടൈമിൽ?
അല്ല, ഒന്നും കൃത്രിമമായിട്ടൊന്നും ഉപയോഗിക്കുന്നില്ല എന്ന് നമുക്ക് നേരിട്ട് മനസ്സിലായത്.
ഓക്കെ.
മുമ്പ് ഇവിടുത്തെ ബിരിയാണി കഴിച്ചിട്ടില്ല, പക്ഷേ മറ്റു പല ബിരിയാണികളും കഴിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും കഴിച്ചതിന് ശേഷം വലിയ പ്രശ്നങ്ങളൊന്നും നമുക്ക് ഫീൽ ചെയ്യാത്ത, മയക്കമോ ഉറക്കമോ അങ്ങനെയുള്ള ഒന്നുമില്ലാത്തൊരു, അതൊരു പുതിയ അനുഭവം, നല്ല അനുഭവമായിട്ടാണ് തോന്നുന്നത്.
കഴിച്ചിട്ടുണ്ട്.
അതൊക്കെ നമുക്ക് പുതിയ അറിവുകളായിരുന്നു. ഇത്ര തരം ബിരിയാണികളുണ്ടെന്നുള്ളത് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. പിന്നെ ഇത്രയൊന്നും അറിയില്ലായിരുന്നു. പിന്നെ പല വെറൈറ്റികളുണ്ടെന്നൊക്കെ അറിയാമായിരുന്നു. എങ്കിലും
ഓക്കെ.
പഠിപ്പിക്കുന്ന രീതി വളരെ വ്യത്യസ്തമാണ്. നമ്മൾ തന്നെ ചെയ്യാൻ, അത് കാരണം പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും.
നിങ്ങൾ കൊടുത്ത ഫീസിനുള്ള മൂല്യം നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടോ?
കിട്ടിയിട്ട് തോന്നുന്നുണ്ട്, അങ്ങനെ തോന്നുന്നുണ്ട്.
ക്ലാസ്സിൻ്റെ എടുക്കുന്ന രീതികളൊക്കെ എങ്ങനെ?
ക്ലാസ് രാവിലെ 6, അല്ല ക്ലാസ് പറഞ്ഞാൽ ഞങ്ങൾ 6:30 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഉം.
പിന്നെ കടയിൽ ഇവിടുത്തെ ഇതിനനുസരിച്ച് തിരക്കിനനുസരിച്ചിട്ട് ഇതെല്ലാവർക്കും പറ്റും എന്നുള്ളതാണ് അഭിപ്രായം. എല്ലാ പ്രായക്കാർക്കും പറ്റിയ ഒരു രീതിയാണ്.
അഭിപ്രായം
നേരിട്ട് വന്ന് തന്നെ പഠിക്കണം, എന്നാലാണത് നമുക്ക് പഠിയുള്ളൂ.
പടിയുള്ളൂ.
മറ്റേത് കുറച്ച് സംശയങ്ങളൊക്കെ ബാക്കി എപ്പോഴും ഇരിക്കും. ഇവിടെ വന്ന് ഈ രീതികളും ഇതുകളൊക്കെ പഠിക്കുന്നത് വളരെ നന്നായിരിക്കും എന്നാണ് തോന്നുന്നത്. നല്ലൊരു ചെഫാണ്, ദീർഘവീക്ഷണമുള്ള ആളാണെന്നാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. മുൻകൂട്ടി കണ്ട് പ്ലാൻ ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്.
ഭയങ്കര പ്ലാനിങ്ങിൻ്റെ.
പ്ലാൻ മനസ്സിലായി. ഇത് വലിയ സാധ്യതയുള്ളൊരു മേഖലയാണ് എന്നാണ്, ബിസിനസ് സാധ്യതയുള്ള ഒരു ആയിട്ടാണ് തോന്നുന്നത്.
ആ.
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
അതൊക്കെ നല്ല, നമ്മൾ എവിടെയും കണ്ടിട്ടില്ല, ഞാനിതിനു മുമ്പ് കണ്ടിട്ടില്ല. അതൊക്കെ വളരെ ഉപകാരമുള്ള ഒരു മെഷീനായിട്ടാണ് അനുഭവപ്പെട്ടത്.
തോന്നിയത്.
നമ്മൾ മെയിനായിട്ട് ബിരിയാണി, അൽഫാം, മന്തി, ഫിഷ് കറികൾ. ചെയ്യുന്ന കാര്യം ഭംഗിയായി ചെയ്യുക, അപ്പോൾ വിജയം താനേ വരും എന്നുള്ള ഒരു ഉപദേശം അത് നന്നായിട്ട് തോന്നി. വരുന്ന ചേഞ്ചസിനനുസരിച്ച്, കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ കൊണ്ടുവരും എന്നാണ് തോന്നുന്നത്. അതിനുള്ള അറിവുള്ള ആളാണ് സാറെന്നാണ് നമുക്ക് മനസ്സിലായത്.
ഇവിടെ നിന്ന് പഠിച്ചാൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിൽ നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്. നമ്മൾ ശ്രമിച്ചാൽ പറ്റുമെന്നാണ് തോന്നുന്നത്. നമ്മളെ ശ്രമം ഒപ്പം ഉണ്ടായിരിക്കണം, നന്നായിട്ട് സ്വാധീനം ചെലുത്താൻ പറ്റും എന്നാണ്.
ശ്രമിച്ചാൽ
നല്ല ഭക്ഷണമാണ്, ടേസ്റ്റ് മായങ്ങൾ ഒന്നുമില്ലാത്ത, കലർപ്പില്ലാത്ത ഭക്ഷണമാണ്.
മായങ്ങളൊന്നും ഇല്ലാത്ത ഭക്ഷണമാണോ?
കാരണം നമ്മൾ നേരിട്ട് വെച്ചതുകൊണ്ട് നമുക്കത് അനുഭവമാണ്.
ഓക്കെ, നിങ്ങൾ നേരിട്ട് വെച്ചുകൊണ്ട് പറയാൻ പറ്റും മായങ്ങളില്ലാത്തതാണെന്ന്.
സ്ഥാപനം ഇനിയും ഒരുപാട് വളരാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്. അതിനുള്ള പ്രയത്നം അദ്ദേഹം എടുക്കുന്നുണ്ടെന്നാണ് മനസ്സിലായത്.
ആ.
നല്ല ഉപദേശങ്ങളാണ്, നമുക്ക് സ്വീകരിച്ചാൽ നമുക്ക് മുന്നേറാൻ പറ്റുന്ന ഉപദേശങ്ങളാണ് തരുന്നത്.